ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ അടുത്ത വർഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിലേക്കായി ആഘോഷ കമ്മിറ്റി നേതൃത്വത്തിൽ നെൽകൃഷിക്കും തുടക്കം കുറിച്ചു. വിശ്വാസികളുടെ സേവനം മുതൽക്കൂട്ടി 5 ഏക്കർ വയലിലാണ് കൃഷി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പൗരാണിക പ്രമുഖവും പാരമ്പര്യപ്പെരുമയാൽ സമ്പന്നവുമായ ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ 2025 ജനുവരി 19 മുതൽ 24 വരെയാണ് പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്. ഏതാണ്ട് 3.5 നൂറ്റാണ്ടുകൾക്ക് ശേഷം നടക്കുന്ന ഈ മഹോത്സവത്തിനായുള്ള മുന്നൊരുക്കങ്ങളെല്ലാം സജീവമായും സമയബന്ധിതമായും പുരോഗമിക്കുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും സേവനം മുതൽക്കൂട്ടിയാണ് ആഘോഷ കമ്മിറ്റിയുടെ മുന്നൊരുക്കം. ഈയൊരു കൂട്ടായ്മയുടെ കരുത്തിലാണ് ആഘോഷ കമ്മിറ്റി നേതൃത്വത്തിൽ സ്വന്തം നിലയിലുള്ള നെൽകൃഷിക്കും തുടക്കം കുറിച്ചത്. കൂവമളക്കൽ ഉൾപ്പെടെയുള്ള പെരുങ്കളിയാട്ട സംബന്ധിയായ ചടങ്ങുകൾക്ക് ആവശ്യമായി വരുന്ന നെല്ല് വിളയിക്കാനായി 5 ഏക്കർ വയലിൽ കൃഷിയിറക്കാനാണ് തീരുമാനം. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് വ്യാഴാഴ്ച രാവിലെ വയലിൽ വിത്തെറിഞ്ഞത്. ക്ഷേത്രം പ്രധാന കർമ്മി കൊട്ടൻ അന്തിത്തിരിയൻ ആദ്യ വിത്തെറിഞ്ഞ് കൃഷിക്ക് നാന്ദി കുറിച്ചു. പാരമ്പര്യ കർഷകരായ ശുക്രൻ, അച്യുതൻ മണിയാണി, രഘുനാഥ റൈ നെടുമനെ എന്നിവരാണ് കൃഷിയുടെ കാര്യക്കാർ. ഇവർക്ക് പുറമെ പ്രകാശ് റൈ, കിരൺ മാട, മാധവൻ ഭണ്ഡാരവീട്, സത്യൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മഹോത്സവത്തിന്റെ വരപ്രസാദത്തിനാവശ്യമായ മഞ്ഞൾ വിളയിക്കുന്നതിനുള്ള കൃഷി നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. മഞ്ഞളും കൂടെ ഇഞ്ചിയുമായുള്ള ഒരേക്കറിലെ ഈ കൃഷി ജനാർദ്ദനൻ നായർ, കുഞ്ഞിക്കണ്ണൻ ആലന്തടുക്ക എന്നിവരുടെ മേൽനോട്ടത്തിൽ നല്ല രീതിയിൽ മുന്നേറുന്നുണ്ട്. ഇങ്ങനെ സ്വപ്നതുല്യമായി വന്നെത്തുന്ന പെരുങ്കളിയാട്ടത്തെ പരമാവധി സ്വയം പര്യാപ്തവും സവിശേഷവുമാക്കാനുള്ള പരിശ്രമത്തിലാണ് ആഘോഷ കമ്മിറ്റി. പ്രായലിംഗ ഭേദമന്യേയുള്ള ഭക്തജനങ്ങളുടെ ആത്മാർപ്പണത്തോടെയുള്ള സഹായ സഹകരണങ്ങളാണ് എല്ലാത്തരം പ്രവർത്തനങ്ങൾക്കും കരുത്തും കരുതലുമായി വർത്തിക്കുന്നത്. News bureau, Adoor.